ഭയങ്കര സംഭവം നടക്കാൻ പോകണം. ഞങ്ങൾ കുറേ നാളായിട്ട് നോക്കിയിരുന്നതാണ്. ഇപ്പം അതിനുള്ള ഒരു സന്ദർഭമാണ്. ഇപ്പം എന്താണെന്ന് കാണിച്ചു തരാമേ. ബാ അമ്മു.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരു ട്രിപ്പ് പോവാണ് Guys. ഞാൻ മുത്ത് മുത്തും ചക്കുവും വണ്ടിയിലിരിക്കുന്നു. അപ്പൊ ഞങ്ങള് എല്ലാ വട്ടവും വരുന്ന നമ്മുടെ mysore ഹൈവേ ഇല്ലേ, അതിലെയാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ വീഡിയോയിലൊന്നും കാണിക്കാൻ ഞാൻ. കാരണം നിങ്ങൾ തന്നെ എപ്പോഴും ഞങ്ങളുടെ വീഡിയോയ്ക്കകത്ത് എവിടെ പോയാലും ആ വഴി കാണും. അപ്പൊ എന്താ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ വഴി വേണ്ട, ആ വഴി വീഡിയോ എടുക്കണ്ട, കുറച്ച് ഇങ്ങനെ വന്നിട്ട് വീഡിയോ എടുക്കാം. അപ്പൊ ഇപ്പൊ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ കഴിച്ചില്ല. രാവിലെ ആറുമണിയായപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണേ. അപ്പം ഇപ്പൊ കഴിക്കാൻ ഇപ്പൊ ഒരു പത്ത് മണിയാകാറായി. കഴിക്കാൻ വേണ്ടി വരുന്ന വഴിക്ക് ഹോട്ടലുകളൊന്നും കണ്ടില്ല, ഹൈവേ ആയതുകൊണ്ട്. അപ്പൊ കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റ് വന്നേ. ഇപ്പം ഇവിടെ ആളും അനക്കമൊന്നുമില്ല, ഫുഡൊക്കെ കൊള്ളാവോന്നും അറിയത്തില്ല. ഇനി നമ്മൾ അങ്ങോട്ട് പോയാൽ കടകൾ വേറെ കടകൾ കാണുമോന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ കയറാമെന്ന് വിചാരിച്ചു. അപ്പൊ തന്നെ ചക്കും മുത്തും മുമ്പിൽ പോകുന്നുണ്ട് കടയിലോട്ട്. ഞങ്ങൾ മൂന്നും ഇന്ന് പേരും ഇന്ന് ബ്ലാക്ക് ആണ് Guys ഇട്ടേക്കുന്നേ.
ഭയങ്കര ചീവീട് സൗണ്ട് അല്ലേ?
ആ ഞാനും മുത്തും അറിയാണ്ട് ഇട്ടതാണ് ബ്ലാക്ക്. ചക്കുവിനപ്പൊ വേറെ കളറായിരുന്നു. അപ്പൊ ചക്കുവിന് വേറെ ബ്ലാക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് ചക്കുവും ഇട്ടു. ഇവിടെ കണ്ടു ഇവിടെ ഒരു ബദാം ബദാം മഴ ഫുൾ ചീവീട് കളിക്കുന്നു. ഈ കടയിലൊന്നും ഒരു ആളും അനക്കോ ഒന്നുമില്ല. ഇനി ഫുഡ് കൊള്ളാവോന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ കേറാമെന്ന് വിചാരിച്ചു. അത് മുമ്പേ ആ ഇപ്പൊ കേറിയതാ, ഒരാൾ വന്നു. ഇപ്പൊ
ആണെങ്കിൽ ഇങ്ങനെ വീട്
ഞങ്ങളാണെങ്കിൽ ഇപ്പൊ ഓർഡർ ചെയ്തേക്കുന്ന മൂന്ന് സെറ്റ് പൂരിയും രണ്ട് വടയും ഓർഡർ ചെയ്തിട്ടുണ്ട്. കൊള്ളാവോ ഇല്ലയോന്നൊന്നും അറിയില്ല. ഇവിടെ ആളും അനക്കോ ഇല്ല. തന്നെ ഞങ്ങളും തണ്ടി ഇരിക്കും പുറയിലിരിക്കുന്ന ഒരാളില്ലേ, ആള് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഹോട്ടലിന്റെ ആംബിയൻസ് ഒക്കെ കൊള്ളാം കേട്ടോ. പക്ഷെ ഞങ്ങൾ വരുന്ന വഴിക്കല്ല, ഞങ്ങൾ മാപ്പ് ഇട്ട് കണ്ടുപിടിച്ച് ഇട്ട് ഇങ്ങോട്ട് അകത്തോട്ട് കയറി വന്നതാണ്. അങ്ങനെ ഇരിക്കുന്നത് കണ്ടോ മൊത്തം. അപ്പം ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഓർഡർ വന്നില്ല. ഇനി കഴിച്ച് കഴിച്ചിട്ട് പറയാം. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് kannur പോകുന്നത് അല്ലേ? മുത്ത് പോയിട്ടുണ്ടോ kannur എപ്പോഴെങ്കിലും? ഞങ്ങൾ മൂന്നുപേരും ഫസ്റ്റ് ടൈം പോവാണ്. എങ്ങനെയാ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അവിടെ അമ്പലത്തിലെ കാര്യങ്ങളൊന്നും. എന്നാലും ഞങ്ങൾ പോയി നോക്കാന്ന് വിചാരിച്ചു. മൂന്ന് ഡേ ലീവല്ലേ, അപ്പൊ പോയിട്ട് വരാന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾക്ക് രാവിലെ ആദ്യം പൂരി ഓർഡർ ചെയ്ത്, പക്ഷെ വന്നത് വടയാണ്. നല്ല കിരികിരാന്നിരിക്കുന്ന വട.
കിരീരാന്നേ ഉള്ളൂ, ഉപ്പില്ല
ഉപ്പില്ല. അമ്മൂസ് കുറ്റം പറഞ്ഞു കൈ വടയാ തിന്നിട്ട് ഉപ്പില്ലെന്ന്.
ഉപ്പില്ല, സത്യമായിട്ട് ഉപ്പില്ല. എനിക്ക്
എന്നാ ഇച്ചിരി ഉപ്പെടുത്തിട്ടോ, വേണ്ടിരിക്കുന്നു ഉപ്പ്.
ഈ വടയ്ക്ക് എങ്ങനെ ഉപ്പിടുന്നേ?
ചുമ്മാ ഇച്ചിരി കുട ഞങ്ങൾ ആ ചമ്മന്തി തിട്ടാ പോരെ.
ഈ സാധനം കാരണം ചക്കുനെയും കാണത്തില്ലല്ലേ? ചക്കുനെയും കാണത്തില്ല, വടയും കാണത്തില്ല. ഈ സാധനം മാറ്റി വെക്കാം. അയ്യോ മാറ്റാൻ പറ്റത്തില്ല, ഒട്ടിച്ച് വെച്ചേക്കുവാന്ന് തോന്നുന്നു. അത് നീങ്ങൂല. കൂടി ഉപ്പ് തള്ളിയിട്ട് കഴിച്ചു. ഉപ്പില്ലെന്ന് പറഞ്ഞിട്ട് ഉപ്പ് തള്ളിയിട്ട് കടയിൽ. ചക്കുനെ കാണുന്നുണ്ടോ? അപ്പം ഞങ്ങൾ പോയിട്ട് വട നിന്ന് നോക്കിയിട്ട് കേട്ടോ. ഞാൻ തിന്നില്ല, ഇവളാ തിന്നിട്ട് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ നോക്കട്ടെ.
വട കൊള്ളാം, തീരെ ഉപ്പില്ലെന്നേ ഉള്ളൂ. ഉപ്പിന്റെ കുറവ്.
ആ വടയ്ക്ക് ഉപ്പില്ലാന്ന്.
ചൂട് ഭയങ്കര ചൂട് വല്ലതും ഉണ്ട്, നല്ല ചൂടായിട്ടിരിക്കുന്നതൊക്കെ.
നമ്മളായിരിക്കും രാവിലെ വന്ന വട മേടിച്ചെന്തോ.
ഈ കടയിൽ ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു ഇതുവരെ. ആ
കടയൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. വണ്ടിക്കകത്ത് ഇരിക്കുന്നതിനേക്കാളും തണുപ്പുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇനി ഞങ്ങൾ കാട്ടിക്കൂടാ പോകുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ കയറി കഴിക്കാൻ വന്നത്. ചേച്ചി പൂരിയും കൊണ്ട് വരുന്നുണ്ട്, രണ്ട് പൂരി ചേച്ചി. ഞങ്ങളുടെ രണ്ടാമത്തെ ഭക്ഷണം വന്ന് കേസ് അങ്ങനെ വീർത്തിരിക്കുന്ന ബൊമ്മെന്നിരിക്കുന്ന രണ്ട് മൂന്ന് പൂരി, മൂന്ന് സെറ്റ് പൂരി പറഞ്ഞു, പക്ഷെ രണ്ടെണ്ണ വന്നേ.
കഴിക്ക്
ഇനി മൂന്ന് പൂരി എന്നാണോ കേട്ടെ?
മൂന്ന് സെറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ ഒരു പ്ലേറ്റ്
ഇനി ഒരു സെറ്റ് രണ്ടെണ്ണേ ഉള്ളൂ. പതി പതി വെച്ച് തന്നെയാണോ
ആയിരിക്കും.
എന്താണെന്നറിയത്തില്ല, നോക്കട്ടെ.
ആ രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളൂ.
ഇനിയില്ലേ, ഇനി ഉണ്ടാക്കുന്നേ ഉള്ളൂ.
അപ്പുറത്തിരിക്കുന്ന ആടെ അല്ല, അപ്പുറത്തിരിക്കുന്ന ആടേൻ്റെ അകത്ത് രണ്ടെണ്ണേ ഉള്ളൂ.
ചക്കുപ്പി പൂരി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ചക്കുപ്പിക്ക് പൂരി ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പോകുന്ന വഴി
മൂന്നേ.
ആ തരാം നിനക്ക്, ഒരെണ്ണം എടുത്തോ. അപ്പം ഞങ്ങൾ ഇതൊന്ന് ഫിനിഷ് ആക്കിയിട്ട് വരാട്ടോ.
പൂരി കൊള്ളാം കേട്ടോ, കറിയെല്ലാം കൊള്ളാം.
ഓ ഭാഗ്യം, ഒരെണ്ണം ഇങ്ങനെ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ പൂരി കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
നീ ഇവന്റെ വെള്ളം എടുക്കാനാണോടാ വന്നേ?
അയ്യോ വെള്ളം എടുത്തില്ല.
ആ ഞാൻ പറഞ്ഞേ
ആ സാരമില്ല, പോയി എടുത്തോണ്ട് വരാം. അപ്പം ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരട്ടെ. ചക്കുപ്പിക്ക് വെള്ളം വേണമെന്ന് ചക്കുപ്പി പൂരി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൂസും ഈ ജഗ്ഗിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അതാണ് ഞങ്ങളുടെ ബില്ല് വന്നാണ്ടോ. നമ്മുടെ പഴയ തൊപ്പിപ്പാളയില്ലേ, അല്ല പാളത്തൊപ്പി, അതിനകത്താണ് ഇവിടെ ബില്ല് വന്നേക്കുന്നത്. ചക്കുപ്പി പക്ഷേ ഇതുവരെ കഴിച്ചു കഴിഞ്ഞില്ല.
മൂന്ന് സെറ്റ് ഇഡലി വാങ്ങിച്ചതിന് മുന്നൂറ് രൂപ, മുന്നൂറ്റി രണ്ട് രൂപ.
ഇഡലിയല്ല പൂരി, രണ്ട് വടയും.
ആ പൂരിക്ക് ഒരെണ്ണത്തിന് എത്ര രൂപയാണെന്നറിയോ? പൂരിക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയും
ഒരെണ്ണത്തിലല്ല മൂന്നെണ്ണത്തിനടി.
മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തെട്ടും പിന്നെ അറുപത് വടയ്ക്ക്.
രണ്ടാ പാത്രം കൊണ്ട് പോയവൻ കഴിക്കണ പെട്ടെന്ന്.
അങ്ങനെ ഞങ്ങൾ പൂഴി കഴിച്ചിട്ട് ഇറങ്ങി. പൂഴി കറിയൊക്കെ നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ വടയ്ക്ക് ചെറിയ ഉപ്പില്ലായിരുന്നു. മുത്തും ചക്കും നേടി ഇവിടെ ഇതൊരു ബദാം മരം ഇല്ലേ, അതാണ്, അത് പറിക്കാൻ വേണ്ടി നടക്കുക. വാ, സമയം പോയി വാ. അപ്പൊ ഇനി നമുക്ക് വഴിക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് കാണാം കേട്ടോ. കണ്ടിന്യൂസ് വീഡിയോ എടുക്കുന്നില്ല, എന്തേലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം.
അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി കണ്ട വലിയൊരു ഇതെന്തോ കൊട്ടാരം പോലെ എന്തോ സാധനം. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ആയിട്ട് ഒരു എൽ ആൻഡ് ടി എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനി. പിന്നെ കുറച്ച് പുറയിലായിട്ട് ഒരു ഇൻഫോസിസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം മൊത്തം I T എന്തോ സംഭവമാണെന്ന് തോന്നുന്നു ഇവിടെ.
ഇത് കണ്ടോ, ഇത് പക്ഷെ എന്തോ വലിയ, നോക്ക് അങ്ങോട്ട് കാണിച്ച സൈഡില് വലിയ എന്തോ സാധനം അല്ലേ അകത്തോട്ട്.
ഇതെന്ത് സാധനം?
ഫുള്ള് ഗേറ്റും ഗേറ്റിന്റെ ഒക്കെ വലിപ്പം കണ്ടോ?
ദുബായിലൊക്കെ എയർപോർട്ട് പോലെ. അയ്യോ എന്തൊരു പൊക്കോ തന്നെ. ഇതാര് തുറക്കും ഗേറ്റ്? ആ സെക്യൂരിറ്റി ചോദിക്കാൻ ഇത് എന്തോ സാധനം, ഇതെന്തോടാ ഇത്?
L and T technologies.
കോളേജോ ഒന്നും അല്ല, ഇത് വേറെന്തോ സംഭവമാണ്. നല്ല റോഡാ കേട്ടോ.
ഇതിപ്പോ mysore ഹൈവേന്ന് നമ്മള് വേറെ ആ
ഇതാണ് ഹെബ്ബാൾ വന്നു, ഹെബ്ബാൾ. ഇതിപ്പോൾ ഹെബ്ബാളെന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഇവിടെ ഫുള്ള് I T കമ്പനികളാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് അടുത്തത്.
ആ പൊളിയാ കേട്ടോ സ്ഥലം. ഇഷ്ടം പോലെ വീതിയുള്ള റോഡും.
ഉം.
പക്ഷേ അപ്പുറത്ത് വേറെ റോഡ് ഞങ്ങൾ കഴിക്കാൻ പോയില്ലേ, കഴിക്കാൻ പോയിട്ട് അവിടുത്തെ റോഡ് ഫുള്ള് ലോറിയും മൊത്തം കുണ്ടും കുഴിയും പൊടിയായിരുന്നു. പിന്നെ ഞാൻ ഈ റോഡിലോട്ട് കയറിയത് എങ്ങനെയുണ്ടെന്ന് അറിയാം. ഈ റോഡും എനിക്ക് തോന്നുന്നു ചെന്ന് ചാടുന്ന മറ്റേ റോഡിൽ തന്നെ ചേരുമെന്ന് തോന്നുന്നു. ഇത്ര ഇടയും കണ്ടേ ഉള്ളൂ നല്ല വഴി.
ആ പക്ഷേ നമ്മുടെ എക്സ്പ്രസ് വേയിലൊക്കെ ഒരിക്കലും നമ്മൾ അങ്ങനെ ഇത് കണ്ടിട്ടില്ലല്ലോ. എന്ത് തിരക്കായിരുന്നു എക്സ്പ്രസ് വേയില്. ഞാനാണെങ്കിൽ എക്സ്പ്രസ് വേയിൽ കിടന്ന് ഉറങ്ങി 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 ഫുൾ ഉറക്കമായിരുന്നു. ഉറങ്ങി എണീച്ചിട്ടും ഇടയ്ക്ക് കണ്ണു തുറന്ന് തുറന്ന് നോക്കുമ്പോൾ
ആ വണ്ടിക്കകത്ത് കയറി അവിടെ നിന്ന് അങ്ങോട്ട് കയറി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കിടന്ന് ഉറക്കമാണ്.
എന്താന്നറിയത്തില്ല, എനിക്ക്
mysore വന്നിട്ടാ പിന്നെ എണ്ണിച്ച്. എന്നിട്ട് ചോദിക്കാം mysore എത്തിയില്ലെന്ന്.
ഭയങ്കരമായിട്ട് ഉറക്കം, ഭയങ്കര ക്ഷീണമായിരുന്നു, ഉറക്കം വരുമായിരുന്നു. ഇടയ്ക്ക് കണ്ണു തുറന്ന് നോക്കും, ഞാൻ ആയി കാണും എന്ന് വിചാരിച്ച് കണ്ണു തുറന്നാലും അവിടെ എക്സ്പ്രസ് വേയിൽ ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കുമായിരിക്കും.
അയ്യോ, രണ്ട് ചേട്ടന്മാർ മുന്നിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നു. ഫ്രണ്ട് കയറിപ്പോത്തുമില്ല.
ഇതെന്തോ രണ്ടും ഒരേ ലോഡാന്ന് തോന്നുന്നല്ലോ. രണ്ട് ലോറിയിലും ഒരേ ഒരേ ലോഡാണല്ലോ.
അരിയാന്ന് തോന്നുന്നു.
മുമ്പിൽ നിന്ന് വണ്ടി വരുന്നുണ്ട് കേട്ടോ മുത്ത്.
ഓ ഓ എന്തിനാ കഷ്ടപ്പെട്ട് ഓവർടേക്ക് ചെയ്യുന്ന kerala ഛേ കയറ്റത്തിൻ്റെ അവിടെ വെച്ചിട്ട്?
ഇതാ ഞാൻ പിടിച്ചു.
കേരളം കേരളം എന്നാണല്ലോ വായിലോട്ട് വരുന്നത്.
നമ്മൾ കേരളത്തിൽ പോവായതുകൊണ്ടായിരിക്കും. എത്ര നാൾക്ക് ശേഷം മുത്ത് ഞങ്ങൾ ഞാനും ചക്ക ഒരു വർഷമായി കേരളത്തിൽ കാല് കുത്തിയിട്ട്.
എന്ത് കാണിക്കത്? ആ
അമ്മ മൂ മൂ വെച്ചിട്ട് പോയാലോ?
മൂണോ?
മൂ വെച്ചിട്ട് പോയാലോ?
മൂ വെച്ചിട്ടാ. ഇപ്പൊ നല്ല റോഡെന്ന് പറഞ്ഞല്ലേ, ആ നല്ല റോഡ് അങ്ങ് തീർന്നു, മുടിഞ്ഞ കുണ്ടും കുഴിയുമാ.
എന്താ എന്താ പറഞ്ഞേ?
എന്നാ പിടിച്ചോ.
പൊടിയാന്ന് തോന്നുന്നു. വീഡിയോയ്ക്ക് നല്ല ആട്ടമായിരിക്കും, ക്ഷമിക്കുക.
ഭയങ്കര കുണ്ടും കുഴി. അമ്മേ
കുഴിയുള്ള റോഡിൽ കൂടെ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം പോവാണ് kannur. ഞങ്ങൾ ഞങ്ങൾ ഭയങ്കര മുത്ത് ഭയങ്കര എക്സൈറ്റഡ് ആണോ?
അവിടെ എന്താ സംഭവം അറിയത്തില്ലല്ലോ.
ആ
Me too excitement.
ഓ ആ
ഞാൻ അതുകൊണ്ടല്ലേ പോവാന്ന് വെച്ചേ. ചക്കുപ്പിക്ക് രണ്ട് മാസം അവധിയാ. പിന്നെ എനിക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് ചക്കുവിനെങ്ങും പോകാൻ പറ്റത്തില്ല. അപ്പൊ എന്നോടത്ത് മൂന്ന് ദിവസം ഇപ്പൊ അടുപ്പിച്ച് അവധിയും കിട്ടി. എന്തായാലും നാട്ടിലോട്ട് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ പോകണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും വേണം. ഞങ്ങളിപ്പോൾ ഒരു വർഷമായി പോയിട്ട്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ദിവസം അടിച്ചു പൊളിച്ചിരിക്കണം.
മുത്ത് പോയായിരുന്നു കഴിഞ്ഞ വർഷം ജാനുവരി പോയായിരുന്നു.
ആ
In three hundred meters, turn right onto K R S Road.
അത് അച്ഛന് മറ്റേ
ചുമ്മാ Guys, നമ്മൾ പണ്ട് പോയിട്ടുണ്ട്.
നമ്മൾ പണ്ട് പോയിട്ടുണ്ട്. ഈ വർഷം ലാസ്റ്റ് ഇയർ ടൂ തൗസൻഡ് twenty ഫോറിൽ പോയിട്ടില്ല, ട്വന്റി ത്രീയിലാ പോയേക്കുന്നത്. മുത്ത് ട്വന്റി ഫോർ ഫസ്റ്റ് പോയായിരുന്നു, അച്ഛൻ ആക്സിഡന്റ് ആയിട്ട്.
അത് കഴിഞ്ഞ് പിന്നെ പോയത്
പിന്നെ ഞങ്ങൾ പോയി, ഞാനും ചക്കും ഇപ്പഴാ ഇത് കേരളത്തിൽ കാല് കുത്തുന്നത്. അതുകൊണ്ട് ഞാൻ കുറേ ഇതുണ്ട്, കുറേ സാധനങ്ങളൊക്കെ.
തിന്നാൻ പോകണം ഗൈസ് മെയിനായിട്ട്.
പക്ഷെ ഞാനിങ്ങനെ തിന്നാൻ പോകുന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് ഒന്നും കിട്ടത്തില്ലായിരിക്കും, നമുക്ക് അതിന് സമയം കിട്ടത്തില്ല.
ചുമ്മാ ഗൈസ്, അവിടെ പോണെ. ഈ അമ്മ പറയുന്നത് എനിക്ക് വിശക്കണം, എനിക്ക് വിശക്കണം പറയുമ്പോ തിന്നാനാ പോണ പുല്ല്.
ആ ആ ശരി ശരി ശരി, അത് തന്നെ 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 പോണം. ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ കട്ട്ലേറ്റ്, പപ്സ്.
Kannur സ്പെഷ്യൽ.
കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ കട്ട്ലേറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോയതാ, ഒരു കുന്തവും കിട്ടിയില്ലായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയില് ഫുള്ള് രണ്ട് സൈഡിലും ഇങ്ങനെ മാങ്ങകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
കണ്ടോ കണ്ടോ ഇവിടെ. അതുകൊണ്ട് പുറകിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അത് കഴിഞ്ഞു പോയി. കണ്ടോ, ഇത് കുറേ പല ടൈപ്പുകൾ മാങ്ങകൾ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്.
ഓ, എന്ത് ടൈപ്പ് മാങ്ങയാ?
പറ്റുവാണെങ്കിൽ തിരിച്ചു വരുമ്പോ വാങ്ങിക്കാം നമുക്കല്ലേ മുത്ത്?
ഈ സ്ഥലത്തിന്റെ പേരെന്താന്നറിയോ?
അറിയത്തില്ല, അറിയത്തില്ല.
ഏ
ഈ സ്ഥലത്തിന്റെ പേരെന്താ ഇപ്പൊ പറഞ്ഞേ?
ഗണേശ അമ്പലം സ്ഥലം,
എളകമന,
എന്താ
ഗണേശ അമ്പലം.
എളകമന കൊപ്പളു.
എളകമ്മന കൊബ്ളുവോ? വെറൈറ്റി പേരാണ്. അപ്പൊ ഞങ്ങൾ പോന്നോ പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല വെയിലാണ്, നല്ല വെയിൽ. ഇന്നലെ മഴ പെയ്തില്ല.
ഇവിടൊക്കെ മലയാളിക്കട ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ കടയിലും സദ്യക്ക്.
നോക്ക്, കണ്ടോ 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 മാങ്ങ, അടുത്ത മാങ്ങാട കണ്ടോ, മാങ്ങകൾ വെച്ചേക്കുന്നുണ്ടോ?
ഓ, ഇത് ഇത് മറിഞ്ഞ് താഴെ വീഴത്തില്ലേ? ഇത്
കാണുമ്പോ തന്നെ നല്ല രസമുണ്ട് മാങ്ങകൾ. അയ്യോ, ഇഷ്ടം പോലെ മാങ്ങകളുണ്ട്.
പെരുമുടി പോയി വെച്ചേക്കുവാണല്ലോ.
ഉം
ഇപ്പം മേടിച്ച് വണ്ടിക്കകത്ത് വെച്ച് അളിഞ്ഞു പോകും.
ആ പോവായിരിക്കും.
Guys, വണ്ടിലോട്ട് നോക്കി കുറെ ലംബോർഗിനി വരുമ്പേ.
അതുകൊണ്ട്
അങ്ങനെ ഞങ്ങളിപ്പം കൂർഗ് കഴിഞ്ഞു. കൂർഗ് കഴിഞ്ഞില്ലേ?
കൂർഗിലോട്ട് നമ്മൾ പോയില്ല.
കൂർക്കിന്റെ അവിടുന്ന് കൂർഗിൽ പോണെങ്കിൽ വേറൊരു റൈറ്റ് സൈഡിലോട്ടും നമുക്ക് കണ്ണൂരിലോട്ട് വരേണ്ടതിന് കേരളത്തിലോട്ടുള്ളത് ലെഫ്റ്റ് റോഡും ഉണ്ട്. അതിലേ കയറി വന്നേക്കുന്ന പഞ്ചവല്ലിയോ അങ്ങനെ കണ്ടൊരു സ്ഥലത്താണ്. ഇതിപ്പോ ഇവിടെ എന്തോ ചെറിയൊരു
വീരാജ്പേട്ട, വീരാജ്പേട്ട. ഓ, ധനുഷ് സ്ഫടികം ടൈപ്പ് ലോറി.
ശരിയാ. അപ്പം ഇപ്പൊ ഒരു ചെറിയൊരു മാർക്കറ്റോ എന്തോ ഒരു ജംഗ്ഷനിൽ വന്നേക്കാണ്.
ചാണകമാണല്ലോ വണ്ടി.
അങ്ങനെ നമ്മള് കാട്ടിൽ കയറി ഗൈസ്. സ്ഥലമൊന്നും അറിയില്ല എന്താന്ന്. ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒന്നും ചെക്കിങ്ങോ കാര്യങ്ങളോ
തലശ്ശേരി mysore route,
പൈസ വാങ്ങിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഒരു കാടാണ്.
തലശ്ശേരി mysore റൂട്ടായിരുന്നു.
തലശ്ശേരി mysore റൂട്ടോ.
അമ്മ
പക്ഷെ കാടിന്റെ പേര് മൊത്തം കന്നഡയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം ദേണ്ട് കാട്ടിൽ കൊന്നപ്പൂ നിൽക്കുന്നു കണ്ടോ?
എന്തി ആ ഇങ്ങോട്ട് വന്ന വഴി മുള്ളു കൊന്നപ്പോ
ദേണ്ട് ആ ഫുള്ള് കൊന്നപ്പൂ. നമ്മൾ അന്ന് കൊന്നപ്പൂ നോക്കി നടന്നപ്പോ ഒരു കൊന്നപ്പൂ ഇല്ലായിരുന്നു.
അമ്മ അമ്മ,
എന്ത്? ഓ
ഇവിടെ മറ്റൊരു ലിയപ്പാടുണ്ട്.
ലിയോപാടുണ്ടോ?
ഇത് കറക്റ്റ് മറ്റേ ബന്ദിപ്പൂരിനകത്തോട് പോകുന്ന സെയ്യം അല്ലേ?
ഉം അയ്യോ, ദേണ്ട ഒരു മൈന.
പക്ഷേ ബന്ദിപ്പൂരിനകത്ത് വീതി കുറവാ റോഡ്.
ഞാൻ മുമ്പേ ഒരു മൈനേനെ കണ്ടായിരുന്നു, ഇപ്പൊ രണ്ടാമത്തെ മൈനയും കണ്ടു. സമാധാനം.
അയ്യേ,
അങ്ങനെ ഇപ്പൊ കാട്ടിക്കൂടെ പോയിക്കൊണ്ടിരിക്കാണ്.
എന്തുവാ എന്നാ മൈന അമ്മ എന്തുവാ മൈന വൺ വൺ ഇലവൻ ആണോ?
ഈ കാട്ടിൽ കയറിയപ്പോ കൊറേ ആ കാട്ടിൽ കയറിയപ്പോ കൊറേ കെ എൽ വണ്ടികളൊക്കെ കാണാൻ തുടങ്ങി അല്ലേ? ഈ ബസ്സൊക്കെ കെ എല്ലാണ്.
അതേണ്ട ഇതൊക്കെ ഏ വീണ്ടും കൊന്നപ്പോ ഈ കാട് നിറച്ച് പോണല്ലോ.
അങ്ങോട്ട് പുറകിലും ഉണ്ട്.
വന്നപ്പോ വന്നപ്പോ സ്ഥലം
ഇങ്ങോട്ട് വന്നപ്പോ എന്തോരം മരമൊക്കെ, റോഡ് താന്ന് റോഡിലൊക്കെ താന്ന് നിൽക്കുമായിരുന്നു. കാടിനകത്തൊക്കെ പ്രതീക്ഷിച്ചു.
ഞങ്ങള് വരുന്ന വഴിക്ക് വലിയൊരു മല. ഇപ്പൊ മല കയറുവാണോ ഇറങ്ങുവാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്തുവാടാ, കൂർക്കാണോ? എന്തോ റെസ്റ്റോറന്റിന്റെ പേരാ കൂർക്കെന്ന്. ഇവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, അതാ. ഇവിടെ കേറായിരുന്നു. അവിടെ നമ്മള് ഫുഡ് കഴിച്ചില്ലല്ലോ.
എന്തിന്റെ പേര്?
കൂർഗ്. ഞങ്ങൾ അങ്ങനെ കൂർഗ് ഗേറ്റ് വരുന്ന വഴിക്ക് കൂർഗ് ഗേറ്റ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറന്റിൽ കയറി കേട്ടോ ഫുഡ് കഴിക്കാൻ. വേറെ റെസ്റ്റോറൻറ്റ് താഴെ ഒരെണ്ണം ഉണ്ട്. പിന്നെ ഇങ്ങനെ ചുഴ ഇനി ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇനി നമുക്കിനി ഇപ്പൊ തന്നെ രണ്ടരയായി സമയം. അപ്പൊ ഇനി നമുക്ക് എന്താ ഹോട്ടലുകളൊന്നും കണ്ടില്ലെങ്കിൽ പിന്നെ ലേറ്റ് ആകുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഈ ഹോട്ടലിൽ കയറി. പക്ഷെ ഇവിടെ ഫുള്ള് മലയാളീസാണ്, മലയാളികളുടെ ഹോട്ടലുമാണ്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പറയും.
ഒരു ബിരിയാണിയും ഫിഷ് ബിരിയാണിയും പിന്നെ ഞാനൊരു പ്രോൺസ് മീൽസുമാണ് ഓർഡർ ചെയ്തേക്കുന്നത്. വന്നിട്ട് ടേസ്റ്റ് നോക്കാം.
മുത്ത
ഒത്തിരി നല്ല തിരക്കുമാണ്, അപ്പം നല്ല ഫുഡായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഇതിപ്പോ ഞങ്ങൾ പുറത്താണ് ഇരിക്കുന്നത്. അകത്ത് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇതിപ്പോ ഞങ്ങൾ പുറത്ത് ഇവിടെ ബാൽക്കണി പോലുള്ള സാധനമുണ്ട്, അവിടെയാണ് ഇരിക്കുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. അവിടെ ഒരു വൈനിൻ്റെ ഷോപ്പ്, ടോയ് ഷോപ്പൊക്കെ ഉണ്ട് അവിടെ.
മുത്താണ് അന്നത്തെ ഫോണൊക്കെ.
ഞങ്ങളുടെ മയിൽവാഹനം തോണ്ട് കിടക്കുന്നത് അമ്മൂസിൻ്റെ പുറകെ, ഞങ്ങൾ അതിൻ്റെ അടുത്തായിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നു. ഞാൻ മീൽസ് ആണ് ഓർഡർ ചെയ്തത്, പക്ഷെ മീൽസ് തീർന്നു പോയെന്ന്. അതുകൊണ്ട് പിന്നെ ഞാനൊരു പ്രോൺസ് ബിരിയാണി, മുത്താണെങ്കിൽ ഐക്കൂറ ബിരിയാണി, പിന്നെന്തോ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല.
അമ്മൂസ് കണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കഴിക്കാൻ. ഞാനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു ഫിഷിൻ്റെ പീസാണ് കിട്ടിയത്. അമ്മൂസിന് പ്രോൺസ് വല്ലതും കിട്ടിയത് ഇതിനകത്തുനിന്ന്? പ്രോൺസ് വല്ലതും കിട്ടിയത് അതിനകത്ത്? പിന്നെ ചക്കുപ്പി ഇതിൻ്റെ ഇവിടെ എന്തോ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി വീട് കണ്ടുപിടിക്കുന്ന ഗെയിമുണ്ടല്ലോ, ഒന്നും കിട്ടുന്നില്ലെന്ന് പറയുന്നു.
അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. എനിക്ക് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ മുത്ത് മുത്തിന് കൊടുത്തു ബാലൻസ്. പിന്നെ നോക്കുന്നത് പിന്നെ ഒരു മോജിറ്റോ, ഞാനൊരു ഫാഷൻ ഫ്രൂട്ടും മുത്ത് ആ അതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല, ബ്ലൂ ബ്ലൂബെറി അല്ല, പക്ഷെ വേറെന്തോ ഒരു മോജിറ്റോയാണ്, അത് വാങ്ങിച്ചു. അത് രണ്ടും സൂപ്പറായിരുന്നു. ഗൈസ്, ഞങ്ങളുടെ ബില്ല് കണ്ട് ഞങ്ങൾ തന്നെ ഞെട്ടി. ഗൈസ്, അങ്ങനെ ഞങ്ങള് അവിടെ കയറി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഫുഡ് കഴിച്ച ഫുഡ് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ഫുഡുണ്ട്. ടേസ്റ്റി എന്ന് വെച്ചാൽ എനിക്ക് ബിരിയാണി അത്ര താല്പര്യമില്ല. പിന്നെ അവിടെ ഞാൻ മീൽസ് പറഞ്ഞു, മീൽസ് ഇല്ലാഞ്ഞത് കൊണ്ട് പിന്നെ ഞാൻ ബിരിയാണി വാങ്ങിച്ചതാണ്.
മുത്ത മുത്ത മുത്ത.
അപ്പം പക്ഷേ അവര് നമുക്ക് മെനു ഒന്നും തര, ഓ ഭയങ്കര കട്ടറാണ്, മെനു ഒന്നും നമുക്ക് തരുന്നില്ല. അതുകൊണ്ട് അവര് നമ്മളോട് പറയുവാണ്, ഓർലി പറയുവാണ് എന്താ ഇതിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഒരു ഫിഷ് ബിരിയാണി മെനു ഉണ്ടായിരുന്നു.
ആര് പറഞ്ഞു മെനു ഇല്ലെന്ന്?
എന്ത് ആ പോടാ.
ആനെ വാ.
ഫിഷ് ബിരിയാണി, ഞാനൊരു പ്രോൺസ് ബിരിയാണി വാങ്ങിച്ചു, രണ്ട് ജ്യൂസും വാങ്ങിച്ചു. എല്ലാം കൂടെ ആയിരം രൂപ ഗൈസ്. ഭയങ്കര കത്തിയായിപ്പോയി. റോഡ് ഫുള്ള് പൊട്ടി പറഞ്ഞു കിടക്കുവാണ്. നോക്ക് വണ്ടി എന്തുവാടാ എന്ത് പറ്റി?
ഓ പൊട്ടി പറഞ്ഞു.
വണ്ടിക്കാരെല്ലാം പെല്ലെ പെല്ലെ പോകുന്നു. ഇന്ന് എപ്പ അങ്ങ് എത്തുമെന്ന് ഞങ്ങൾക്കറിയില്ല.
ഓ my God.
ഈ ചുരം തിരിച്ച് ഞങ്ങൾ ഈ വഴി തന്നെ ആയിരിക്കും പോണ്ടിയത്, വേറെ വഴിയില്ലെന്ന് തോന്നുന്നു.
പോണ്ടിയല്ല വരേണ്ടത്,
ആ തിരിച്ച് bangalore ഇന് പോണ്ടിയത്,
പോണ്ടിതല്ലടി വരേണ്ടത്.
പോവണ്ടിയതല്ലേ ലോറി
അയ്യോ
പോടാ.
ഭയങ്കര സംഭവം നടക്കാൻ പോകണം. ഞങ്ങൾ കുറേ നാളായിട്ട് നോക്കിയിരുന്നതാണ്. ഇപ്പം അതിനുള്ള ഒരു സന്ദർഭമാണ്. ഇപ്പം എന്താണെന്ന് കാണിച്ചു തരാമേ. ബാ അമ്മു ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഒരു കാര്യം കാണിക്കാം. പെതുക്കെ. അയ്യോ സ്ലോ മോഷൻ ഇറങ്ങി ദേണ്ട അമ്മൂസ് അങ്ങനെ കേരളത്തിന്റെ മണ്ണിൽ കാല് കുത്തി കഴിച്ചു കുറേ നാൾ ശേഷം.
ഞാൻ വല്ല പിടികിട്ടാ പുള്ളിയായിരുന്നു.
അങ്ങനെ ഒരു വർഷം ഈ അമ്മൂസ് കാല് കുത്തിയിട്ട് പിന്നെ രണ്ട് കാലും കുത്തി നടക്കുവാന്ന് തോന്നുന്നു ഇപ്പം.
രണ്ട് കാലം കുട്ടി. ഇത് എവിടെ സ്ഥലം?
ആ ഇതിപ്പോൾ എവിടെ നിൽക്കുന്നറിയോ?
ഇരുട്ടി. ഇരുട്ടിയോ?
ഇരിട്ടിയിൽ എവിടാ നിൽക്കുന്നറിയോ? ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ യൂട്യൂബർ എബിനും ലിബിനും ഇല്ലേ ഈ ബുൾജെറ്റ്, അവരുടെ ഈ പഴയ വീടാന്ന് തോന്നുന്നു ഈ കയറിപ്പോന്ന്. ഞാൻ യൂട്യൂബിൻ്റെ വീഡിയോക്കകത്ത് കണ്ടിട്ടേ ഉള്ളൂ.
മുത്ത് പറഞ്ഞാണ് ഗൈസ്, സത്യമാണോന്ന് ആർക്കറിയാം.
ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് പറയണേ. ഇത് അമ്മറ പള്ളിയില്ലേ?
അങ്ങനെ ഗൈസ് ഞങ്ങള് കുറച്ച് മുന്നേ നമ്മള് ഹോട്ടൽ റൂമിലെത്തി. റൂമിലെത്തിയിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വന്നു. ഞങ്ങൾ ഇടയ്ക്ക് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി അവർ അവരുടെ വീഡിയോ നമ്മൾ എടുക്കാൻ പോയില്ല, കാരണം അവർക്ക് ഇനിയും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് വീഡിയോസ് ഒന്നും എടുത്തില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വന്ന് റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്തിട്ട് തൻ്റെ ഇവിടെ ഒരു ഓപ്പോസിറ്റിലൊരു തട്ടുകട കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് എന്തേലും ഒന്ന് ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ രണ്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് വീണ്ടും ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലോട്ട് പോവാ. രാത്രിയായി ഇപ്പോൾ കേട്ടോ, ഒമ്പത് ഒമ്പതരയൊക്കെ ആയി. ഇനി രാവിലെ എണീച്ച് അമ്പലത്തിൽ പോകണം. പിന്നെ മുത്തും ചക്കും ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കേരളത്തിൽ കൂടി ഇങ്ങനെ രാത്രിയിൽ പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ നടന്നിങ്ങനെ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. അവിടെ നിൽക്കുക, ഞാൻ കൂടെ വട്ടെ. മുത്തും ചക്കും നേരിട്ട് പോകുന്നു. ഞങ്ങൾ ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്ന ഹോട്ടൽ ഇതാണ്, ഗ്രാൻഡ് പർഷിണി ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞിട്ട്. അമ്മേ, ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്ന ഹോട്ടൽ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, ഇനി റൂമിൽ ചെന്നിട്ട് കാണാം കേട്ടോ ബാക്കി. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്ന് ഇവിടെ രണ്ടുപേരിയ്ക്കുന്നു. ഇതാണ് റൂം കേട്ടോ, നല്ലൊരു റൂമാണ്,
നല്ലൊരു സൂപ്പർ റൂമാണ് ഗൈസ്.
നല്ല റൂമാണ്. ചക്കൂന് ഇവിടെ വന്നപ്പോഴേ ബെഡേ കയറി കിടന്ന് ചാട്ടമാണ്. കണ്ടേ, കുഞ്ഞു റൂമാണ്.
വലിയ റൂമല്ല, കുഞ്ഞു റൂമാ, പക്ഷേ നല്ല ബാത്റൂം ഒക്കെ.
ഉം കണ്ടേ,
ഇത് പുതിയ ബിൽഡിങ്ങാ.
ഇവിടെ ഇവിടെ ഒരു മിററുണ്ട്, പിന്നെ ടി വി ഉണ്ട്, ഒരു കബോർഡുണ്ട്.
ഈ അടുത്തങ്ങനെ പഠിച്ചോ. വൈഫൈ ഉണ്ടെന്നാണ് എഴുതിയത്, പക്ഷെ സെക്കൻഡ് ഫ്ലോർ കിട്ടത്തില്ലെന്നാണ്.
ആ ആ പിന്നെ വാഷ്റൂമും നല്ലതാണ്, കുഴപ്പമില്ല.
പിന്നെ എന്തിനാണ് എഴുതി വെച്ചതെന്ന് എനിക്കറിയില്ല.
ചെറിയൊരു വാഷ്റൂം. നമുക്ക് നമ്മൾ ഇന്നൊരു രാത്രി മാത്രമല്ലേ നിൽക്കുന്നുള്ളൂ, അതിനാവശ്യമായിട്ടുള്ള ഒരു ഇതാ റൂമാണ്. എത്ര ഇനി റെന്റ്? രണ്ടായിരമോ? രണ്ടായിരം രൂപയാണ് ഒരു നൈറ്റിൽ. അങ്ങനെ ഗൈസ് ഇതാണ് അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഒരു യാത്രയും ഞങ്ങളെടുത്ത റൂമും ഒക്കെ ഇതാണ്. അപ്പൊ ബാക്കിയുള്ള വീഡിയോസ് നാളെ അമ്പലത്തിൽ പോകുന്നതൊക്കെ നാളെയാണ്. നാളെ രാവിലെ എണീച്ചിനി അമ്പലത്തിൽ പോകണം, അതൊക്കെ പിന്നീട് വരും. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തുവാണേ. ബാലൻസ് നാളെ വരും കേട്ടോ.
അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ഉണ്ട്, നാളെ കാണാം.
ബൈ.
ബൈ.